ഞാൻ വിൻസെന്റ് ചെറുവത്തൂർ, സെൻറ് ആന്റണീസ് ഫൊറോന പള്ളി പഴുവിൽ വികാരിയാണ്. ഒപ്പം സെൻറ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മാനേജരും കൂടിയാണ്. Saint Antony's higher secondary school മികച്ച നിലവാരം നിലനിർത്താനായിട്ട് ഈ വർഷം സാധിച്ചിട്ടുണ്ട്. അതിന് എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒത്തിരിയേറെ വിജയ ശതമാനം ഉയർത്താനും കൂടുതൽ മികവ് തെളിയിക്കാനും ഈ വർഷം സാധിച്ചു എന്നത് കൃതജ്ഞതയോടെ ഓർക്കുന്നു. വിദ്യാഭ്യാസം എന്നത് ഒരു ഡിഗ്രിയോ സർട്ടിഫിക്കറ്റോ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാനുള്ള വസ്തുത മാത്രമല്ല, മറിച്ച് അത് മറ്റുള്ളവരുമായിട്ടുള്ള യഥാർത്ഥ ജീവിതത്തിലെ അവരോടുള്ള മനോഭാവം, അവരോടുള്ള സംസാരം, അവരോടുള്ള പെരുമാറ്റ രീതി, പ്രവർത്തനങ്ങൾ ഇവയ്ക്കെല്ലാം പകരം വയ്ക്കുന്ന ഒരു പേരുകൂടെയാണ് വിദ്യാഭ്യാസം എന്നത്. അത്തരത്തിൽ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി ഇവിടുത്തെ അധ്യാപകരും അനധ്യാപകരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളും ഈ സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വളരെ സന്തോഷപ്രദമായ ഒരു അന്തരീക്ഷം, ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം ഈ സ്കൂളിനുണ്ട് എന്നത് പറയുകയാണ്. ഈ വിജയ ശതമാനത്തിന് പിറകിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം മികവ് തെളിയിച്ച എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും ഏറെ സ്നേഹത്തോടെ അഭിനന്ദനങ്ങൾ നേരുന്നു. ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഇവിടെ മികവ് തെളിയിച്ച കുട്ടികൾക്ക് നൽകുന്നതിൽ ഞങ്ങൾക്കേറെ കൃതജ്ഞതയുണ്ട്.
ഡോക്ടർ ജോർജ് കെ എ, പഴുവിൽ സെൻറ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. ഈ വർഷം 2025 മാർച്ചിലെ വിജയ ശതമാനം ഈ വിദ്യാലയം ഏറ്റവും കൂടുതൽ വിജയം നേടിയ ഒരു വർഷം കൂടിയാണെന്ന് അഭിമാനത്തോടെ അറിയിക്കുകയാണ്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും ഈ വിദ്യാലയത്തിൻ്റെ ഭാഗമാണ്. കുട്ടികളുടെ സർഗവാസനകളെ വളർത്താനും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മുൻനിര ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്താനുമൊക്കെ ഒരുപാട് ഔട്ട്റീച്ച് പ്രോഗ്രാമുകൾ ഈ വിദ്യാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. 41-ഓളം കുട്ടികൾക്കാണ് ഡിസ്റ്റിങ്ഷൻ നേടാനായിട്ട് സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. നല്ല അധ്യാപന പരിചയമുള്ള ഒരു ടീം ഓഫ് അധ്യാപകരാണ് ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ മുതൽക്കൂട്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന PTA ഭാരവാഹികളും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ വിദ്യാലയത്തിൽ ബയോളജി, സയൻസ്, അതുപോലെ തന്നെ കൊമേഴ്സ് വിത്ത് മാത്തമാറ്റിക്സ് കോമ്പിനേഷനാണ് ഉള്ളത്. ബയോളജി സയൻസിലേക്കും അതുപോലെ കൊമേഴ്സ് വിത്ത് മാത്തമാറ്റിക്സ് കോമ്പിനേഷനിലേക്കും ഒരുപാട് ജോലി സാധ്യതകളും തൊഴിൽ സാധ്യതകളും നിലനിൽക്കുന്നതിനാൽ ഒരുപാട് കുട്ടികളാണ് അഡ്മിഷനായിട്ട് എത്തിച്ചേരുന്നത്. വിദ്യാലയം നാൾക്കുനാൾ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നെന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഗ്രാമീണ മേഖലയിൽ അക്ഷര വെളിച്ചം നൽകി നമ്മുടെ വിദ്യാലയം ഒരു ദശാബ്ദം പിന്നിടുന്ന ഈ അവസരത്തിൽ കേരള വിഷൻ വരിക്കാരുടെ മക്കൾക്കായി GRAMYA CHANNEL-ന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ, പ്രത്യേകിച്ച് ക്യാഷ് അവാർഡും അതുപോലെ തന്നെ മെമൻറ്റോയും ഒക്കെ നൽകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇവർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
എൻ്റെ പേര് റീമ, പഴുവിൽ സ്കൂളിലെ HM ആണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ വർഷവും മികച്ച വിജയം നേടുവാൻ സെൻറ് ആന്റണീസ് ഹൈസ്കൂളിന് സാധിച്ചിട്ടുണ്ട്. കലാപരമായും കായികപരമായും എല്ലാ തരത്തിലും വിദ്യാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്ന വിദ്യാലയം കൂടിയാണിത്. അധ്യാപകരുടെയും അനധ്യാപകരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഈ സ്കൂളിന് സാധിക്കുന്നുണ്ട്.
ഞാൻ റാഫി കൊമ്പൻ, സെൻറ് ആൻ്റണീസ് ഹയർ സെക്കൻഡറി high school വിഭാഗങ്ങളുടെ PTA president. ഈ കഴിഞ്ഞ 2 അധ്യയന വർഷങ്ങളിലായി ഈ സ്കൂളിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ കൂടെയും മാനേജ്മെൻറ്റിൻ്റെ കൂടെയും അകമഴിഞ്ഞ് ഞാൻ പ്രവർത്തിക്കുന്നു. എൻ്റെ ഒപ്പം നിൽക്കുന്നത് ഈ സ്കൂളിൻ്റെ PTA vice president Shri Rajesh KK അവറുകളാണ്. ഞങ്ങളുടെ സ്കൂളിന് ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഇപ്പോൾ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം തന്നെ ഈ സ്കൂളിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഈ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും അതോടൊപ്പം മറ്റ് ഇവിടുത്തെ അധ്യാപകരുടെ സേവന സന്നദ്ധതയും ഒപ്പം കോർത്തിണക്കിക്കൊണ്ട് കുട്ടികൾക്കും അതിൻ്റെ കൂടെ മുന്നേറാൻ സാധിച്ചു. അതിൽ ഞങ്ങളത് സന്തോഷിക്കുന്നു. ഈ സ്കൂളിൻ്റെ തന്നെ പ്ലാറ്റിനം ജൂബിലി ഏകദേശം ഒരു വർഷം മുമ്പ് ഇവിടെ നടക്കുകയുണ്ടായി. 75 വർഷം എത്തിയ പ്ലാറ്റിനം ജൂബിലി ഇവിടെ നടക്കുകയുണ്ടായി. ഈ ഗ്രാമ്യ പുരസ്കാര വിദ്യാഭ്യാസ പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാനും എൻ്റെ സുഹൃത്തായ PTA vice president Shri Rajesh K K അവറുകളും PTAയുടെ പേരിൽ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഈ ഗ്രാമീയ പുരസ്കാര അവാർഡ് ഞങ്ങളുടെ സ്കൂളിലെ വളരെയധികം കുട്ടികൾക്ക് നേടാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ഗ്രാമ്യ പുരസ്കാരം ലഭിച്ചതിന് ഞങ്ങൾ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് മീരാകൃഷ്ണ. ഞാൻ സെൻറ് ആൻ്റണീസ് HSSലെ +2 വിദ്യാർത്ഥിയായിരുന്നു. കൊമേഴ്സ് ആയിരുന്നു ഇപ്പം എനിക്ക് ഫുൾ A+ കിട്ടി. അപ്പോൾ ഈ സ്കൂളിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ടീച്ചേഴ്സിനോടും എൻ്റെ പാരൻസിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. കാരണം എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഫുൾ A+ കിട്ടിയത്. പിന്നെ എന്താ പറയുക, ഇത് നല്ല എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്യാമ്പസാണ്. ടീച്ചേഴ്സ് ആയാലും നല്ല സപ്പോർട്ടീവാണ്. എല്ലാ കാര്യത്തിലായാലും എന്ത് കാര്യത്തിൽ വേണമെങ്കിലും നമുക്ക് അവരെ ഏത് നേരത്തെ വേണമെങ്കിലും വിളിക്കാം, ഇൻട്രാക്ട് ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ക്ലാസ് എടുക്കണതായാലും നമുക്കങ്ങനെ ബോറടിക്കുകയോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും നന്നായിട്ട് എടുക്കും. എനിക്ക് ഗ്രാമ്യ വിദ്യാഭ്യാസ അവാർഡിനോട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഈ +2 ഫുൾ A+ കിട്ടിയവരെയൊക്കെ ആദരിക്കണോണ്ട് അതിൽ എനിക്കൊരു ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അവരോട് നന്ദിയുണ്ട്.
എൻ്റെ പേര് ആൻലിസ് ജോബി. ഞാനിവിടെ സെൻറ് ആൻ്റണീസ് HSS പഴുവിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ഇവിടെ പഠിച്ചിറങ്ങുമ്പോൾ എനിക്ക് സ്കൂൾ ടോപ്പർ ആവാൻ സാധിച്ചു. അതിനായിട്ട് ഇവിടുത്തെ ടീച്ചർമാരും മറ്റ് പ്രിൻസിപ്പളും എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തു. സ്കൂളിൽ ഞങ്ങൾ 3 വർഷം മുടങ്ങാതെ മാത്സ് ശാസ്ത്രമേളയ്ക്ക് ഒന്നാം സ്ഥാനം നേടി തിരിച്ചെത്തി. ഇങ്ങനൊരു ഉന്നത വിജയം നേടാൻ സാധിച്ചതിന് സ്കൂളിനോട് ഞാൻ വളരെയധികം നന്ദി പറയുന്നു.
എൻ്റെ പേര് അനീന ചെറിയത്ത്. ഞാൻ +2 സയൻസിലാണ് പഠിച്ചിരുന്നത്. എനിക്ക് ഫുൾ A+ കരസ്ഥമാക്കാൻ സാധിച്ചു. ടീച്ചേഴ്സിൻ്റെയും പ്രിൻസിപ്പാളിൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത് സാധിച്ചത്. സ്പോർട്സിനായാലും ആർട്സിനായാലും എല്ലാത്തിനും വളരെയധികം സപ്പോർട്ട് തരുന്ന ടീച്ചേഴ്സും പ്രിൻസിപ്പാളാണ് ഞങ്ങൾക്കുള്ളത്. എനിക്ക് ഉന്നത വിജയം നേടാൻ സാധിച്ച എന്നെ സഹായിച്ച എല്ലാവർക്കും പാരൻസിനും ടീച്ചേഴ്സിനും PTAക്കും എല്ലാവർക്കും എൻ്റെ നന്ദി.
ഹായ്, ഞാൻ അക്ഷര ഷാജു. ഈ പഴുവിൽ സെയിന്റ് ആന്റണീസ് ഹൈസ്കൂൾ എന്നീ വിദ്യാലയത്തിൽ നിന്ന് ഫുൾ A+ വാങ്ങിയ 16 പേരിൽ ഒരാളാണ് ഞാനും. ഇങ്ങനെ ഒരു വിജയം നേടിയതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. ഞാൻ എന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബം, പിന്നെ ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു 10-ാം ക്ലാസ് ബാച്ചും പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സും എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾ എല്ലാവരും അത്രയധികം എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. പേരൻസ് ആണെങ്കിലും പിന്നെ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സും, അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ടീച്ചേഴ്സും ഒന്നിനൊന്ന് മെച്ചം എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും. Because they are wonderful and we are so grateful and so gifted to be with them. So Thank you.
എൻ്റെ പേര് നന്ദകൃഷ്ണ കെ വി ആണ്. ഞാൻ പഴൂർ സ്കൂൾ സെൻറ് ആൻ്റണീസ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടി. സ്കൂളിൽ അഭിമാനം ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. ഇതിനെ പ്രോത്സാഹിപ്പിച്ച ഞങ്ങളുടെ ടീച്ചേഴ്സും HM എല്ലാവർക്കും നന്ദിയാണ് പറയുന്നത്.
ഞാൻ അക്ഷയ. ഞാൻ പഴുവിൽ സ്കൂളിൽ 16 പേര് ഫുൾ എ പ്ലസ് മേടിച്ചതിൽ ഒരാളാണ്. ഈ സ്കൂളിൽ ഫുൾ എ പ്ലസ് മേടിച്ചതിൽ ടീച്ചേഴ്സ് ആയാലും ഇവിടുത്തെ PTA ആയാലും HM ആയാലും എല്ലാവരും വളരെയധികം സപ്പോർട്ടീവായിരുന്നു. പഠിക്കാനൊരു അന്തരീക്ഷം ഈ സ്കൂളിലുണ്ടായിരുന്നു നല്ല രീതിയിൽ തന്നെ. ഈ സ്കൂളിൽ കുറേ വർഷങ്ങളായി 100% കിട്ടുന്ന ഒരു സ്കൂളാണിത്. ഇവിടെ ഫുൾ എ പ്ലസ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. നന്ദി.
എൻ്റെ പേര് ആന്റണി. ഞാനിവിടെ പഴുവിൽ സെൻറ് ആൻ്റണീസ് HS പഴുവിൽ പഠിച്ച ഇരുന്ന ഒരു കുട്ടിയാണ്. എനിക്ക് കഴിഞ്ഞ കൊല്ലം 10-ല് ഫുൾ എ പ്ലസ് കിട്ടി. ഇവിടെ പഠിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ കുറേ കാര്യങ്ങൾ പുറത്ത് ഇപ്പോൾ ഒരു പാടത്തിൻ്റെ അടുത്തൊക്കെയാണ് ഞങ്ങളുടെ സ്കൂള്. നല്ല രസമുണ്ട്, നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ നല്ല ഇവിടുത്തെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടീവാണ്. പിന്നെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. ഇത്ര ഇങ്ങനത്തെ ഒരു വിജയം കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്.
ഞങ്ങൾ സെൻറ് ആന്റണീസ് സ്കൂളിലെ ഈ വർഷത്തെ 10-ാം ക്ലാസ്സിലെ ചാർജ് ഉണ്ടായിരുന്ന ടീച്ചേഴ്സാണ്. പ്രവീണ ടീച്ചർ, കെറ്റി ടീച്ചർ, മനിത ടീച്ചർ, മേരി പ്രിയ ടീച്ചറും ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് കുട്ടികളുടെ ഹാർഡ് വർക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും ഈ A+, full A+ ഒക്കെ കിട്ടിയ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പറയാം, ഓ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കിട്ടാവുന്ന ഒരു കാര്യമെന്ന് അങ്ങ് നമ്മൾ പൊതുവെ ഒരു സംസാരം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ കുട്ടികളുടെ കഠിനാധ്വാനം കുറച്ചൊന്നുമല്ല. മാത്രമല്ല, നമ്മൾ വിചാരിച്ച പല കുട്ടികൾക്കും, നല്ലപോലെ വർക്ക് ചെയ്ത കുട്ടികൾക്ക് പോലും പലപ്പോഴും ഫുൾ എ പ്ലസിലേക്ക് കണ്ട് ചില വിഷയങ്ങളൊന്നും എത്താൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ട് ഏറ്റവും ആദ്യം ക്രെഡിറ്റ് കൊടുക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്കാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ അധ്യാപകരും, ഞങ്ങൾ മാത്രമൊന്നുമല്ല, ഈ സ്കൂളിലെ മൊത്തം അധ്യാപകര്, പിന്നെ ഹെഡ് മിസ്ട്രസ് ഇവിടെ മാഷായിരുന്നു. ഇപ്പോൾ ഹെഡ് മിസ്ട്രസ് ഇവിടെ മാറി വന്നായിരുന്നു. അപ്പോൾ ജോളി മാഷായിരുന്നു ഇവിടുത്തെ ഹെഡ് മാസ്റ്ററായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം, നമ്മുടെ ഓഫീസിലെ സ്റ്റാഫ് അടക്കം നാട്ടുകാരും PTA-യും എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിൽ ഇത്രയും നല്ലൊരു മികച്ച വിജയം നേടാനായിട്ട് സാധിച്ചത്. Thank you.